അറിവിന്റെയും ആയുധത്തിന്റെയും മൂർത്തിരൂപമായ ഭഗവാൻ subhramanyyam തിന്മയുടെ കരിനിഴലുകളെ വേൽ കൊണ്ട് ഭേദിച്ച ഓർമ്മ പുതുക്കൽ. ചിദംബരത്തെ ആനന്ദ താണ്ഡവവും മുരുകന്റെ ദിവ്യമായ വേലും ചേർത്ത് വെക്കുന്ന തൈപ്പൂയത്തിന്റെ ആത്മീയ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. തിന്മയ്ക്കുമേൽ നന്മ വിജയം വരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് തൈപ്പൂയം. ഭാരതീയ ഐതിഹ്യത്തിൽ തൈപ്പൂയത്തിന് അതീവ പ്രാധാന്യമാണുള്ളത്. തമിഴ് പഞ്ചാംഗത്തിലെ തൈമാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ഇത് malayalam പഞ്ചാംഗത്തിലെ മകരമാസത്തിലെ പൂയം നാളാണ്. ശിവപാർവതി സുതനും ദേവസേനാധിപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാൾ ദിവസമാണ് തൈപ്പൂയമെന്നും കരുതപ്പെടുന്നു. ദേവലോകം വിറപ്പിച്ച അസുരനായ താരകാസുരനെ വധിക്കുന്നതിനായി മാതാവായ ആദിപരാശക്തി പാർവതീദേവി തന്റെ പക്കലുള്ള സർവശക്തിയും ചേർത്ത ശക്തിവേൽ മുരുകന് നൽകിയ ദിവസമാണ് തൈപ്പൂയമെന്നും വിശ്വാസമുണ്ട്. ദേവലോകത്തെ ജീവിതം അനുദിനം ദുസ്സഹമാക്കിയ താരകാസുരനെ വധിക്കുവാൻ ശിവപാർവതീസുതനു മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ ദേവകളും മുനിമാരും കൈലാസത്തിലെത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ ശിവസുതനായ subhramanyyam താരകാസുരനെ വധിക്കുവാൻ നിയോഗിക്കപ്പെട്ടു. താരകാസുരനുമായുള്ള യുദ്ധത്തിൽ subhramanyyam താരകാസുരനെ വധിച്ച് വിജയം കൈവരിച്ച ദിവസമാണ് തൈപ്പൂയമെന്നും വിശ്വാസമുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് ഷഷ്ഠി പോലെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് തൈപ്പൂയവും. അന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് കാവടിയേന്തുവാൻ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്കാണ്. അഭീഷ്ടസിദ്ധിക്കായാണ് ഭക്തർ കാവടി വഴിപാട് നേരുന്നത്. പീലിക്കാവടി, പൂക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിങ്ങനെ പലതരത്തിലുള്ള കാവടി വഴിപാടുകളുണ്ട്. ഈ കാവടി വഴിപാടുകളെല്ലാം ഭക്തർ തൈപ്പൂയ ദിവസം ഭഗവാന് സമർപ്പിക്കുന്നു. ഓം ശരവണഭവ എന്ന മന്ത്രം സുബ്രഹ്മണ്യരായനം എന്നറിയപ്പെടുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരത്തിന്റെ മറ നീക്കി ജ്ഞാനമാകുന്ന പ്രകാശത്തെ നിറയ്ക്കുന്ന മന്ത്രമാണിത്. ഈ മന്ത്രം ജപിക്കുന്നത് സുബ്രഹ്മണ്യ പ്രീതികരമാണ്. തൈ പിറന്നാൽ വഴി പിറക്കും എന്നാണ് തമിഴ് പഴമൊഴി. മുടങ്ങിക്കിടക്കുന്ന ഏതു കാര്യവും തൈമാസത്തിൽ നടക്കും എന്നാണ് വിശ്വാസം. അത്രമേൽ പ്രാധാന്യമാണ് തമിഴ് പഞ്ചാംഗത്തിലെ തൈമാസത്തിന്. ക്ഷിപ്രപ്രസാദിയാണ് സുബ്രഹ്മണ്യസ്വാമി. അതിനാൽ വളരെ ഭക്തിയോടും നിഷ്ഠയോടും ഭഗവാനെ വണങ്ങിയാൽ ഏതൊരു കാര്യവും ഭഗവാൻ സാധിച്ചു നൽകും എന്നതിന് യാതൊരു സംശയവുമില്ല. തമിഴ് മാസമായ തൈമാസത്തിലെ പൂയം നാളിലായതിനാലാണ് തൈപ്പൂയം എന്ന പേര് ലഭിച്ചത്. ഭക്തിയോടും പ്രാർത്ഥനയോടും തൈപ്പൂയ ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകും. മകരനിലാവിന്റെ കുളിർമയിൽ ഭക്തിയുടെ ചന്ദനഗന്ധം ഒഴുകിയെത്തുന്ന പുണ്യദിനമാണിത്. വ്രതശുദ്ധിയുടെ അഗ്നിയിൽ ഭക്തർ ശരവണഭവന്റെ സന്നിധിയിലേക്ക് കാവടിയേന്തുന്ന സുദിനം.
ഈ വർഷത്തെ തൈപ്പൂയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. തൈപ്പൂയത്തിന്റെ മറ്റൊരു ഐതിഹ്യമാണ് ശിവതാണ്ഡവം. ഭഗവാൻ ശിവനും പാർവതീദേവിയും ചേർന്ന് തമിഴ്നാട്ടിലെ ചിദംബരത്ത് ആനന്ദ താണ്ഡവമാടിയ പുണ്യദിനമാണ് തൈപ്പൂയമെന്നും കരുതപ്പെടുന്നു. അതിനാൽ ഈ ദിവസം ആരാധന നടത്തുന്നത് കുടുംബത്തിന് ഐശ്വര്യവും സന്തോഷവും നൽകുന്നു.